ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഓണവിപണിയിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കി ഓണച്ചന്തകൾ പ്രവർത്തനം തുടങ്ങി. അതത് ഗ്രാമപഞ്ചായത്തുകളുടെയും കൃഷിഭവന്റെയും സഹകരണത്തോടെയാണ് ഓണച്ചന്തകൾ ഒരുക്കിയിട്ടുള്ളത്. സെപ്റ്റംബർ പതിനാല് വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കും.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ഓണസമൃദ്ധി കർഷക ചന്ത തുവ്വൂർ ടൗണിൽ പ്രവർത്തനം തുടങ്ങി. A P Anilkumar M L A ചന്ത ഉദ്ഘാടനം ചെയ്തു.
ഓണത്തോടനുബന്ധിച്ച് നാലഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ചന്തയുടെ ഒരു പ്രത്യേകത, ഇത് കൃഷി ഉണ്ടാക്കുന്ന, ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് പത്ത് ശതമാനം കൂടുതൽ അവർക്ക് അവരുടെ ഉൽപ്പന്നത്തിന് വില നൽകിക്കൊണ്ട്, എന്നാൽ സാധാരണക്കാർക്ക് മുപ്പത് ശതമാനം കുറച്ചാണ് ഇന്ന് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഇത് ഏറ്റവും ആകർഷണീയമായ കാര്യം എന്ന് പറയുന്നത് ഇതാണ്. വളരെ കുറഞ്ഞ ഏറ്റവും നല്ല പച്ചക്കറികളാണ്. ഞാൻ കൃഷി ഓഫീസർ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇവിടെയാണെങ്കിൽ പ്രത്യേകം നമ്മുടെ ബ്ലോക്കിൽ തന്നെ ഏറ്റവും നല്ല പച്ചക്കറി കൃഷി നടക്കുന്നത് തുവ്വൂർ പഞ്ചായത്തിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ നിന്ന് മറ്റ് പഞ്ചായത്തുകൾക്ക് പോലും നമ്മൾ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക്
ഓണക്കാലത്തെ വിലവർദ്ധനവിനെ തുടർന്ന് ആളുകൾക്ക് പച്ചക്കറികൾ ഉൾപ്പെടെ ന്യായവിലയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുവ്വൂർ കൃഷിഭവന്റെ ഓണസമൃദ്ധി ചന്ത പ്രവർത്തിക്കുന്നത്. പ്രാദേശിക കർഷകരിൽ നിന്ന് വിപണി വിലയേക്കാൾ പത്ത് ശതമാനം അധികം നൽകുന്ന ഉൽപ്പന്നങ്ങൾ വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം കുറവിലാണ് വിൽപ്പന നടത്തുന്നത്. ഹോർട്ടികോർപ്പിൽ നിന്നുള്ള മറുനാടൻ പച്ചക്കറികളും ചന്തയിൽ ലഭ്യമാണ്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം ഷഫീഖ് പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, block അംഗം എം ലത്തീഫ്, മറ്റു ജനപ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ശനിയാഴ്ച വരെയാണ് ചന്ത പ്രവർത്തിക്കുക. തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ഓണം വിപണനമേളയും ടൗണിലാണ് പ്രവർത്തിക്കുന്നത്. വിവിധതരം ഓണപലഹാരങ്ങൾ, അച്ചാറുകൾ തുടങ്ങി ഓണാഘോഷത്തിന് ആവശ്യമായ ഒട്ടുമിക്ക വിഭവങ്ങളും മേളയിൽ ലഭ്യമാണ്. A P Anilkumar M L A സന്ദർശിച്ചു.
തുവ്വൂരിലെ കുടുംബശ്രീ വളരെ വിപുലമായ രീതിയിൽ തന്നെ വിവിധ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചുകൊണ്ട് ആ, കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഓണാഘോഷം ആ, കടന്നു വരുന്ന ഈ വേളയിൽ പരമാവധി വില കുറച്ച് ആളുകൾക്ക് ആ, സാധനങ്ങൾ എത്തിക്കുന്ന കാര്യത്തിൽ കുടുംബശ്രീ കാണിക്കുന്ന ഈ ഒരു താല്പര്യം പ്രശംസനീയമാണ്. തുവ്വൂർ കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങളെയും ഭാരവാഹികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എല്ലാ
സി ഡി എസ് പ്രതിനിധികളായ M T Shobhana, P Maimuna Gafoor, P K Bushra, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Thuvvur.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിലുള്ള ഓണവിപണി കർഷക ചന്തയ്ക്ക് തുടക്കമായി. മേലാറ്റൂർ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച ചന്തകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ നിർവഹിച്ചു.
കർഷകരെ, ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കർഷക ചന്ത മേലാറ്റൂരിനെ സംബന്ധിച്ച ഒരു പുതിയ പിന്നെ വഴിത്തിരിവാണ്. മറ്റു വർഷം മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വലിയ ജനക്കൂട്ടം നമ്മുടെ ഈ ചന്തയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗൗരവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, മേലാറ്റൂരിൽ വിളയിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ വളരെ നല്ല ഉൽപ്പന്നങ്ങളായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കുറഞ്ഞ വിലക്ക് ഈ ഓണം പോലുള്ള ഉത്സവ മേളകളിൽ സാധാരണക്കാർക്ക് പൊതുവിപണിയിൽ നിന്നും വ്യത്യസ്തമായി കുറഞ്ഞ വിലക്ക് ഇത് ലഭ്യമാകാൻ ഇത്തരം കർഷക ചന്തകൾ നമ്മുടെ കൃഷി വകുപ്പും അതോടൊപ്പം തന്നെ കുടുംബശ്രീ തുടങ്ങി ഏതാനും ഏജൻസികൾ നടത്തുന്ന ഈ പരിപാടി ഒരു വലിയ വിജയമാണ്. അതിനോട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും സഹകരിക്കുന്നുണ്ട്. നമ്മുടെ വരും കാലങ്ങളിൽ നമ്മുടെ കർഷകർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകാൻ വേണ്ടി ഇത്തരം വിപുലമായ ഓണച്ചന്തകളും അത് തന്നെ മറ്റു ഉത്സവങ്ങളിലുള്ള ചന്തകളും നമുക്ക് സംഘടിപ്പിക്കണം. അതിനെല്ലാവരുടെയും സഹകരണം വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും കർഷകരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും.
നാട്ടിലെ കർഷകരിൽ നിന്നും സംഭരിക്കുന്ന നാടൻ പച്ചക്കറികളും കൃഷിവകുപ്പിന്റെ ഹോർട്ടിക്രോപ്പ് വഴി സംഭരിക്കുന്ന മറുനാടൻ പച്ചക്കറികളും ഉൾപ്പെടെ എല്ലാവിധ പച്ചക്കറികളും വിൽപ്പനയ്ക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. പൊതുവിപണിയിലെ സംരംഭ വിലയേക്കാൾ അധിക വില നൽകി കർഷകരിൽ നിന്നും സംഭരിക്കുകയും വിപണിയിലെ വിലയേക്കാൾ വില കുറച്ച് വിൽപ്പന നടത്തുകയുമാണ് വിപണിയുടെ ലക്ഷ്യം. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീനാമോൾ അധ്യക്ഷത വഹിച്ചു. ഈ മാസം പതിനാല് വരെ കൃഷിവകുപ്പിന്റെ ഓണച്ചന്ത പ്രവർത്തിക്കും. കൃഷി ഓഫീസർ മുഫീദ, കൃഷി അസിസ്റ്റന്റ് എം അമീൻ എന്നിവർ പ്രസംഗിച്ചു. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തയും ആരംഭിച്ചിട്ടുള്ളത്. കുടുംബശ്രീ ജീവനക്കാർ തയ്യാറാക്കിയ വിവിധ ഉൽപ്പന്നങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ മാസം പതിമൂന്ന് വരെയാണ് കുടുംബശ്രീയുടെ ഓണച്ചന്ത പ്രവർത്തിക്കുക. കുടുംബശ്രീ ഓണച്ചന്തയുടെ ഉദ്ഘാടന ചടങ്ങിൽ C D S chairperson N Sreelekha അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കമലം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Sasidharan, P P Kabeer, C D S member Sreedevi എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.